നമസ്കാരം സുഹൃത്തുക്കളെ, ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ വൻ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അമിത്ഷാ മാസങ്ങളായി ഒരുക്കിയിരുന്ന മാസ്റ്റർ പ്ലാൻ ഒരൊറ്റ ഫോൺ കോളിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് വന്ന ആ ഫോൺ കാൾ പട്നയിലെ കാറ്റ് തന്നെ മാറ്റിമറിച്ചു. ആ ഫോൺ എടുത്തത് ആരാണെന്നറിയാമോ? Lalu Prasad Yadav. അതിനുശേഷം ഫോൺ ലാലു തന്റെ മകൻ തേജസ്വിക്ക് കൈമാറുന്നു. ആ ഒരു സംഭാഷണത്തിനൊടുവിൽ തേജസ്വി തെളിഞ്ഞ മുഖത്തോടെ പറഞ്ഞു, ഭയ്യ ആപ്കാ ഊപ്പർ ഹംകോ വിശ്വാസ് ഹൈ. സഹോദര, അങ്ങ് പറയുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. സുഹൃത്തുക്കളെ, ആ നിമിഷം മുതൽ മഹാഗഠബന്ധനിൽ വീണ്ടും പുതുജീവൻ നിറയുകയായിരുന്നു. അത് ബി ജെ പിയുടെ ക്യാമ്പിൽ ഞെട്ടലായി മാറി. ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് കണ്ടറിയാം അമിത്ഷായുടെ പ്ലാൻ എങ്ങനെയാണ് പൊളിഞ്ഞത്, ആരായിരുന്നു ഡൽഹിയിൽ നിന്നും ഫോൺ വിളിച്ച വ്യക്തി, ആ ഫോൺ കാൾ എങ്ങനെ ബീഹാറിന്റെ ഭാവി തന്നെ മാറ്റി. തുടങ്ങാം ഒരൊറ്റ ഫോൺ കോളിൽ പൊളിഞ്ഞ ബീഹാറിന്റെ ഗെയിം പ്ലാൻ. നമ്മൾ പ്രധാന കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ. ദയവായി ഇപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഈ വീഡിയോ നിലനിൽക്കൂ എന്ന് ഓർപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, ഡൽഹിയിൽ നിന്നും പട്നയ്ക്ക് വിളിച്ച ഫോൺ കാൾ മറ്റാരുടെയുമായിരുന്നില്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടേതായിരുന്നു. നമുക്കറിയാം, കുറച്ചുനാളായി മഹാഗഠബന്ധനിൽ സ്വരച്ചേർച്ചയില്ലായ്മയും സൗഹൃദ മത്സരങ്ങളും എല്ലാം നിറഞ്ഞു നിന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ ചരിത്രത്തിൽ ആദ്യമായി രാഹുൽ ഗാന്ധി ഇത്തരം വിഷയങ്ങളിൽ നേരിട്ട് ഇടപെടാൻ ഒരുങ്ങുന്നത്.
साल पुरानी आवाज है,
രാഹുൽ ഗാന്ധി ലാലു പ്രസാദ് യാദവിനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
लोग वोट चोरी करते आत्मा पर आक्रमण,
ലാലു എല്ലാം മൂളിക്കേട്ടു. രാഹുൽ ഗാന്ധിയോട് ഒന്നും എതിർത്ത് പറഞ്ഞില്ല.
ये इस
അതിനുശേഷം Lalu Prasad Yadav ഫോൺ തേജസ്വി യാദവിന് കൊടുക്കുന്നു. രാഹുൽ തേജസ്വിയോട് പറഞ്ഞു, തേജസ്വി തന്നെയാകും മഹാഗഠബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, മറ്റൊരാളും ആ പദത്തിനായി മുന്നോട്ട് വരികയില്ല.
पर आक्रमण मोदी को इस संविधान को
എന്നാൽ നമ്മൾക്ക് ഈ ലഭിച്ച ഈ അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
कोई नहीं छू सकता। आप
അപ്പോൾ തന്നെ തേജസ്വി മറുപടി പറഞ്ഞു, സഹോദര, അങ്ങയുടെ വാക്കുകളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, ഇനി നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
आपने अपना
സുഹൃത്തുക്കളെ, അപ്പോൾ തന്നെ അടുത്ത കോൾ വരുന്നു. രാജസ്ഥാന്റെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ കോൾ. അതും ലാലു പ്രസാദും തന്നെ. ഞാൻ അങ്ങയെ വീട്ടിൽ വന്ന് കണ്ടുകൊള്ളട്ടെ, തീർച്ചയായും നിങ്ങൾക്ക് വരാം, ലാലു പ്രസാദ് യാദവിന്റെ മറുപടി. അപ്പോൾ തന്നെ അശോക് ഗെഹ്ലോട്ട് ലാലു പ്രസാദിന്റെ ഭവനത്തിൽ വരുന്നു. ലാലു പ്രസാദിന്റെ വീട്ടിൽ ലാലുവിനോടും തേജസ്വിനോടും കാര്യങ്ങളെല്ലാം വിശദമായി അദ്ദേഹം ചർച്ച ചെയ്യുന്നു. മഹാഗഠബന്ധനിൽ ഒരു സൗഹൃദ മത്സരവുമില്ല, ആരും അന്യോന്യം മത്സരിക്കുന്നുമില്ല എന്ന തീരുമാനം അവർ ഒരുമിച്ചെടുക്കുന്നു. സംയുക്ത പത്രസമ്മേളനവും അവർ തീരുമാനിച്ച് ഗെഹ്ലോട്ട് ലാലു പ്രസാദിന്റെ ഭവനത്തിൽ നിന്നും വിജയചിരിയുമായി പുറത്തേക്കിറങ്ങുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി ഇത്തരം തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് നേരിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. ഇതിനു മുമ്പേ പല കേസുകളിലും അദ്ദേഹം എ ഐ സി സി സെക്രട്ടറിമാരെ അയക്കുകയായിരുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തുമാത്രം വിലയുണ്ട് ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പിനെന്ന്. രാഹുൽ ഗാന്ധി നേരിട്ട് ലാലു പ്രസാദ് യാദവിനോടും തേജസ്വി യാദവിനോടും സംസാരിച്ചപ്പോൾ അപ്പോൾ തന്നെ അവർ രാഹുൽ ഗാന്ധിയെ വിശ്വാസത്തിലെടുക്കുകയായിരുന്നു. കാരണം അവർക്കറിയാം രാഹുൽ ഗാന്ധി വിദ്വേഷത്തിന്റെ മാർക്കറ്റിൽ സ്നേഹത്തിന്റെ കട തുറന്നവനാണ്. രാഹുലിന്റെ വാക്കുകളെ അവർ നൂറ് ശതമാനം വിശ്വസിച്ചു. ഇത് മറ്റാരും പറയുന്ന പോലെ ഇ ഡിയെയും സി ബി ഐയെയും വിട്ട് പേടിപ്പിക്കുകയല്ലായിരുന്നു. ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ സഹോദര എന്ന് വിളിച്ച തേജസ്വിയോട് പറഞ്ഞപ്പോൾ തിരിച്ചും ഭയ്യ എന്ന് അഭിസംബോധന ചെയ്ത് അങ്ങയുടെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ തേജസ്വിയാണ് നമ്മൾ ബീഹാറിൽ കണ്ടത്. ആ തേജസ് തന്നെയായിരിക്കും നാളത്തെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയും എന്ന് ഉറപ്പിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി ആ ഫോൺ ചർച്ചയിൽ ചെയ്തത്. സുഹൃത്തുക്കളെ, നമ്മൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ബീഹാറിൽ ഒരു വൻ രാഷ്ട്രീയ പൊടിക്കാറ്റ് അടിക്കാൻ തുടങ്ങിയിരുന്നു. അത് മറ്റൊന്നുമല്ല, എൻ ഡി എയിൽ വലിയ അകലം, അതായത് Nitish Kumar ഇന് വലിയ അസ്വസ്ഥത, ബി ജെ പിക്ക് ഒരു വലിയ മേൽക്കോയ്മ. അമിത്ഷാ അതിൽ നിന്ന് ഒരു കാര്യമാണ് മനസ്സിലാക്കിയെടുത്തത്, മഹാഗഠബന്ധനെ എങ്ങനെയും വേർതിരിക്കണം. പദ്ധതി വളരെ സരളമായിരുന്നു. തേജസ്വിയെയും നിതീഷിനെയും തമ്മിൽ ഭിന്നതയുണ്ടാക്കണം. ആർ ജെ ഡിയും ജെ ഡി യുവും തമ്മിൽ പൊട്ടിത്തെറി എങ്ങനെയും സൃഷ്ടിച്ചെടുക്കുക. അതിനുവേണ്ടി R S S B J P ടീമുകൾ മൈക്രോ ലെവലിൽ ബീഹാറിൽ ഇറങ്ങിക്കളിച്ചു. പിന്നെ അവർ അരങ്ങേറ്റവും കുറിച്ചു. പുതിയ താരമായ Prashant Kishor, അയാളെ തന്നെ ഗെയിം ചേഞ്ചറാക്കി ഉപയോഗിക്കാനായിരുന്നു അമിത്ഷായുടെ രഹസ്യ പദ്ധതി. സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, അമിത്ഷാ ഒരുക്കിയിരുന്നത് ഒരു കിടിലൻ ഫ്രണ്ട്ലി ഫൈറ്റ് പ്ലാൻ തന്നെയായിരുന്നു. അതായത് R J D, Congress, J M M എല്ലാം ഒരേ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ ഇറക്കി മുസ്ലിം ദളിത് വോട്ടുകൾ വിഭജിക്കാനായിരുന്നു അമിത്ഷായുടെ ചാണക്യ ബുദ്ധി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ആ ഒറ്റ ഫോൺ കാൾ ആ കണക്കുകളെല്ലാം തകിടം മറിച്ചു. ആർ ജെ ഡിയും കോൺഗ്രസും പറഞ്ഞതൊറ്റ വാക്ക്, ഇനി നമ്മൾ രണ്ടല്ല, നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് തന്നെ. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏതാണ്ട് രണ്ട് മാസക്കാലമായി ഷാ ബീഹാറിൽ ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആർ എസ് എസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ പുതിയ ബൂത്ത് ടീമുകൾ പോലും അവരുണ്ടാക്കിയെടുത്തു. പക്ഷേ രാഹുലിന്റെ ആ എമർജൻസി കോൾ ആ ഗെയിം തന്നെ തകർത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ജെ ഡി യുവും ആർ ജെ ഡിയും വീണ്ടും കൈകോർത്തപ്പോൾ ഷായുടെ മാസ്റ്റർ പ്ലാൻ പൂർണ്ണമായും നിലംപതിച്ചു. അതിനിടയിൽ ബീഹാറിൽ ഒരു പുതിയ തിരമാല ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റാരുമല്ല, Prashant Kishor അഥവാ പി കെയുടെ ജനസ്വരാജ് പ്രസ്ഥാനം. യുവാക്കളും വിദ്യാർത്ഥികളും ആ പ്രസ്ഥാനത്തിന് പിന്നിൽ കൂട്ടമായി നിൽക്കുകയാണിപ്പോൾ.
ഗ്രൗണ്ടിൽ അതിന്റെ കണക്ക് ചെറുതൊന്നുമല്ല. ഒരിക്കലും പി കെയുടെ ജനസ്വരാജ് പാർട്ടിയെ ചെറുതാക്കി കാണാൻ നമ്മൾ ശ്രമിക്കരുത്. പക്ഷെ ഇതാണ് ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയ തലവേദന. പാല് കൊടുത്ത കൈക്ക് തന്നെ കടി കിട്ടിയ പോലെ ആർ ജെ ഡിയെ തകർക്കാൻ ബീഹാറിൽ വളർത്തിക്കൊണ്ടുവന്ന പി കെ ഇപ്പോൾ പിടിക്കുന്ന വോട്ടുകളിൽ അറുപത് ശതമാനം വരെ ബി ജെ പിയുടെ പഴയ വോട്ടർമാരാണ്. അതാണ് പി കെ വളരുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് ചുരുങ്ങുകയാണ് എന്നിപ്പോൾ ബീഹാറിൽ പാട്ട് പോലെ ആൾക്കാർ പാടി നടക്കുന്നത്. പി കെയുടെ കയ്യിൽ നിന്നും ഇങ്ങനെയൊരു വഞ്ചന ലഭിക്കുമെന്ന് ഒരിക്കലും ഷായുടെ കണക്കിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ ബി ജെ പിക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യമാണ് ഉയരുന്നത്. പി കെ വളരുമ്പോൾ ബി ജെ പി എങ്ങനെ രക്ഷപ്പെടും? ഇതാണ് ബീഹാറിന്റെ രാഷ്ട്രീയ ഗണിതം മുഴുവൻ കീഴ്മേൽ മറിച്ച ഏറ്റവും വലിയ മാറ്റം എന്ന് പറയാനുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും തോൽവിയെന്ന് കരുതിയപ്പോൾ രാഹുൽ ഗാന്ധി നിശബ്ദനായി ഗെയിം മാറ്റാൻ തുടങ്ങുകയായിരുന്നു. ഇന്ത്യ മുന്നണിയെ വീണ്ടും അദ്ദേഹം സജീവമാക്കി. ബീഹാറിൽ നേരിട്ട് ഇടപെട്ടു. തെക്കൻ സംസ്ഥാനങ്ങളിൽ പുതിയ ആത്മവിശ്വാസം അദ്ദേഹം തന്നെ പകരുകയും ചെയ്തു. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധിയുടെ സന്ദേശം വളരെ ലളിതമായിരുന്നു. സംഘർഷമല്ല, ഐക്യം മാത്രം. ഇപ്പോൾ അതാണ് ബീഹാറിൽ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ആ ഫോൺ കോളും അതിന്റെ ഭാഗം തന്നെയായിരുന്നു. രാഹുലിന്റെ കാം ബട്ട് സ്മാർട്ട് പൊളിറ്റിക്സ് അത് അമിത്ഷായുടെ അഗ്രസീവ് പൊളിറ്റിക്സിനെ തകർത്തെറിഞ്ഞു കളഞ്ഞു എന്നതായിരുന്നു സത്യം. ബീഹാറിൽ ഇപ്പോൾ സ്ഥിതി പൂർണ്ണമായും വ്യക്തമാണ്. മഹാഗഡ്ബന്ധൻ ഇനി അത് ഒറ്റ വാക്കിൽ തന്നെ നിൽക്കുകയാണ്. R J D, Congress, J D U ഈ കൂട്ടുകെട്ട് ഉറപ്പായാൽ ബി ജെ പിയുടെ സാമൂഹിക എഞ്ചിനീയറിംഗ് മുഴുവൻ തകർന്ന് തരിപ്പണമാകും. ജെ ഡി യു രണ്ടാം വട്ടം തെരഞ്ഞെടുപ്പ് കഴിയുന്ന നവംബർ പതിനാലിന് ഏത് മുന്നണിയിലാണെന്ന് ഏതാണ്ട് ഇപ്പോഴേ തീരുമാനമായിട്ടുണ്ട് എന്നതാണ് വാർത്തകൾ. തന്നെ ചെറുതാക്കി തകർക്കാൻ ശ്രമിച്ച അമിത്ഷായെ ഒരു പാഠം പഠിപ്പിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് Nitish Kumar. പിന്നെ മറുകണ്ഠം ചാട്ടം നിതീഷ് കുമാറിന് പുത്തരിയൊന്നും അല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതിനിടയിൽ പി കെയുടെ നാച്ചുറൽ വോട്ടേഴ്സ് പോലും ഇപ്പോൾ എൻ ഡി എ മുന്നിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് ബീഹാറിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ ഡി എക്ക് മുന്നോട്ട് പോകുക ഇനി അത്ര എളുപ്പമായിരിക്കില്ല. അതുതന്നെ രാഷ്ട്രീയത്തിന്റെ പുതിയ യാഥാർത്ഥ്യമായി ഇപ്പോൾ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോൽവിയുടെ മൂടൽമഞ്ഞിൽ നിന്നാണ് രാഹുൽ ഗാന്ധി വീണ്ടും ഉയർത്തെഴുന്നേറ്റത്. ഒരൊറ്റ ഫോൺ കോൾ മതി ബീഹാറിന്റെ മുഴുവൻ രാഷ്ട്രീയവും തല കീഴായി മാറിയാൽ. അത് രാഹുൽ ഗാന്ധി ഇപ്പോൾ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് ലാലു, തേജസ്വി, നിതീഷ് അവർ വീണ്ടും ഒരുമിച്ച് കഴിഞ്ഞു.
അമിത്ഷായുടെ മാസങ്ങളായി എടുത്ത ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രം ആ ഒരൊറ്റ ഫോൺ കാൾ കൊണ്ട് തകർന്ന് തരിപ്പണമായി എന്നതാണ് സത്യം. അതിനിടെ നമ്മൾ ഒരു കാര്യം മറന്നു പോകരുത്. ഇന്ന് Prashant Kishor ബീഹാറിൽ പിടിക്കുന്ന ഓരോ വോട്ടുകളും അത് ബി ജെ പിയെ നേരിട്ട് തളർത്തുകയാണെന്ന സത്യം. ഇനി ബീഹാർ ഒരു വെറും സംസ്ഥാനം മാത്രമല്ല, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്ന ഒരു വലിയ സംസ്ഥാനമായി ഇന്നത് മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമ്മൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് വിനയമായി അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും ഞങ്ങൾ വ്യക്തമായി മറുപടി നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.